ஏன் சார் அப்படி பாக்குறீங்க? ഭൂതം ഭാവി വർത്തമാനം കിളിജോത്സ്യം.
അകത്തേക്ക് പോണോ?
ആമാ
എല്ലാ കാര്യങ്ങളും പറയുവോ?
പറയും.
ചീട്ട് നോക്കാതെ പറയുവോ?
ഓ പറയും.
എന്നാ പറ, ഇവിടെ കൈരളിയില് ഏത് പടം ഓടുന്നേ?
അത്
അത് വന്നിട്ട് പോയി. തൊട്ടടുത്ത തിയേറ്ററിൽ ഓടുന്ന പടത്തിന്റെ പേര് പോലും പറയാൻ അറിയാത്ത താൻ എങ്ങനാടോ മനുഷ്യന്റെ ഭാവി ഫലം പറയാൻ പോകുന്നത്? എന്റെ പ്രേമശങ്കര, ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ? ഈ കൂടും ചുമന്നോണ്ട് വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിനും പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടും. പോ.
അയ്യ, അങ്ങനെ പോകാൻ വന്നല്ല, കാശ് മുടക്കി വേഷം കിട്ടിയെങ്കിലേ അത് പ്രയോജനപ്പെടുത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. നല്ലതാ.
മറ്റവൻ അകത്തിരുന്ന് രഹസ്യം ചോർത്തിക്കൊണ്ടിരിക്കുക. അവൻ ഇറങ്ങിയിട്ട് നമുക്ക് കയറിയ പോരെ.
ആരുണ്ടെങ്കിലും എനിക്കെന്താ, എന്റെ ജോലിക്ക് വിഘ്നം വരുത്തരുത്. മാറിക്ക്.
മറ്റവനെ തടഞ്ഞിട്ടവൻ നിന്നില്ല. അവനിപ്പോ അനന്തപത്മനാഭന്റെ ആളാണല്ലോ. ഇനി നിന്നെ കൂടി കയറ്റി വിട്ടിട്ട് എനിക്ക് കുഴി ഞാൻ തന്നെ തോണ്ടണോ? CD ആയിട്ട് തിരിച്ചു വരുമെന്ന് കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന എന്റെ അമ്മച്ചിയോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് അതിക്രമിച്ച് കടന്ന് ശേഷിക്കുന്ന രഹസ്യങ്ങളും കൂടി ചോർത്തിക്കൊണ്ട് പോകാമെന്ന് കരുതണ്ടടാ വിട്ടി. പോടാ പട്ടി.
ഒരു CIDക്ക് മറ്റൊരു CID പാരയായി നിന്നൂടാ. മാറിക്കടാ, പോടാ പോടാ.
ഇറങ്ങി പോടാ, കേറുമല്ലേ?
എന്താ ഉമ്മച്ച അവിടെ ഒരു ബഹളം?
ഒരു വ്യാജ കിളിജോത്സ്യനെ അതിക്രമിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു.
അയാളെ അകത്തേക്ക് കടത്തിവിട്.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
തട്ടിപ്പ് മട്ടിപ്പൊന്നും അല്ലമ്മ, ഇന്താള് പോയി சொல்றேன். ഭൂതം ഭാവി വർത്തമാനം എല്ലാം കണിശമായി சொல்றேன்.
ഉമ്മച്ച, അയാളെ ഇങ്ങോട്ട് വിടാനല്ലേ പറഞ്ഞ?
വരട്ടുമാ?
BEd പാസ്സായിട്ടും ഉണ്ണികൃഷ്ണൻ വേറെ ഒരു ജോലിയും കിട്ടിയില്ലേ?
സാറിനോട് ഞാൻ പറഞ്ഞിട്ടില്ല ഒരു ദമയന്തിയുടെ കാര്യം.
ആ,
ഞങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ എനിക്കൊരു ജോലി കൂടിയേ തീരൂ. അന്തസ്സുള്ള ജോലിയൊക്കെ നോക്കിയിരുന്ന അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോകും സാർ.
ദമയന്തി ഉണ്ണികൃഷ്ണന്റെ മുറപ്പെണ്ണാണോ?
അല്ല സാർ, അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മോളാ. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നതാ.
കല്യാണത്തിന് ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്.
അത് പിന്നെ പറയണോ സാർ? അരുന്ധതിയുടെ കല്യാണം എപ്പോഴാ സാർ?
ആ, ഒന്നും ആയിട്ടില്ല, ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്.
ആ,
அதனால ஒரு அപകടം இந்த വീട്ടിലെ നടക്ക പോവുത്.
ഒരു നാളായില്ലേ?
അയ്യ, എന്താ അപകടം?
അതിന്റെ തോട്ടക്കാരൻ കേക്ക കൂടാது.
ഉമ്മന് തോട്ടത്തിൽ പണിയൊന്നുമില്ലേ? പോ പോ.
അപകടത്തെ പറ്റി ചൊല്ലട്ടുമാ? ഒരാള് അടുത്ത ദിവസങ്ങളിലായി ഇവിടെ ബന്ധം സ്ഥാപിച്ചു കൂടിയിട്ടുണ്ട്. അന്താള് കാരണം ഇങ്ക ഒരു മരണം നടക്ക പോறது.
അയ്യോ, അതാരാണെന്ന് പറയാവോ?
அந்த ஆள் இப்போ இந்த வீட்டுக்குள்ளதான் இருக்கு.
ഈ ഒബ്സഷൻ, OPM, cobra, poison അങ്ങനെ ഒരുപാട് വില കൂടിയ സ്പ്രേകളുണ്ട് സാർ. ഇതിലേതെങ്കിലും ഒന്ന് കൊണ്ടിട്ടെ.
എനിക്കത്ര വില കൂടിയൊന്നും വേണ്ട ഉണ്ണി, ഒരു ഓർഡിനറി മതി.
എന്നാ പിന്നെ ഈ ജാസ്മിൻ കൊണ്ടുവരല്ലേ?
ആ, നാളെ കൊണ്ടുവരൂ.
ഓ
നാളെ എങ്ങോട്ട് വരുന്ന കാര്യമായി പറയുന്നത്?
ഇങ്ങോട്ട് അല്ലാതെ എവിടെ?
വേണ്ട, ആരാ എന്താന്നൊക്കെ അറിയാൻ നിങ്ങൾ എന്തിനാ വല്ലവരെയും പിടിച്ച് വീട്ടിൽ കയറ്റുന്നത്?
പ്രഭാവതി, നീ എന്ത് വിവരമില്ലായ്മയായി പറയുന്നത്?
ഞാനല്ല പറയുന്നത്, ആ ജോത്സ്യനാ.
എടാ തെണ്ടി, നീ ഈ വേഷത്തിലിവിടെ കയറി പറ്റിയോ?
நான் வரட்டுமா?
മുഴുവൻ പറഞ്ഞില്ലല്ലോ.
ഉണ്ണി, ഉണ്ണി എന്താ പ്രശ്നം?
എന്താ ഇത്?
ഉണ്ണി, അയ്യോ, ഈ റാസ്കലായിരുന്നു. വിടരുവനെ, ഞാൻ പോലീസിനെ വിളിക്കാം, ഞാൻ വിളിക്കാം.
CID ഉണ്ണികൃഷ്ണന്റെ പാര വെക്കാൻ അങ്ങനെ ഇവിടെ ആരെ സ്വപ്നം കാണാൻ കേട്ടോ.
അതെ, CID ഉമയനല്ലൂർ ഉമ്മൻ കോശിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പോലീസ് സ്റ്റേഷനിൽ കയറി ലോക്കൽ പോലീസിന്റെ ഇടി കൊള്ളുന്ന ആദ്യത്തെ CID നീ തന്നെയായിരിക്കും. നിനക്ക് അവാർഡ് ഉണ്ടോ ചെറ്റേ?
വെടി വിട്, അല്ലെങ്കിൽ നീയൊക്കെ CID മാരാണെന്ന കാര്യം ഞാൻ വിളിച്ചു കൂട്ടും.
അവൻ പോയോ ഉണ്ണീഷ?
ശരിക്കും എന്നെ പൊട്ടിച്ചാ വിട്ടത്. അവനിനി ഏരിയ കാലു കുത്തുന്നില്ല.
ചേ ചേ ചേ, പോലീസ് വരുന്നതിന് മുമ്പ് അവനെ വിട്ടത് ശരിയായില്ല.
ആ പോലീസ് ഏൽപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല സാർ. മാനസിക രോഗികൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ അവർക്ക് നിയമമില്ലല്ലോ.
അവൻ ഈ വേഷം മാറി വരാനുള്ള മോട്ടിവേഷൻ എന്താ?
സിമ്പിൾ. അരുന്ധതിയോട് അവനൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ഞാനിവിടെ വരുന്നതുകൊണ്ട് അവനത് നടക്കുന്നില്ല. അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം, അത്രേ ഉള്ളൂ.
കറക്റ്റ്. പോലീസുകാരോട് പുറപ്പെടണ്ടെന്ന് പറയട്ടെ.
ഓ പെട്ടി. ആ അവന്റെ അനുഭവം തന്നെയായിരിക്കും നിനക്കും. ഒരു മാരത്തോൺ ഓട്ടത്തിന് നീയും തയ്യാറായിക്കോ.
ഉമയനല്ലൂർ ഉമ്മൻ കോശിയുടെ കുടുംബത്തിൽ ആരും ഓടിയ ചരിത്രമില്ല, ഓട്ടിച്ച ചരിത്രമേ ഉള്ളൂ.
എങ്കിൽ ആ ചരിത്രം CID Unnikrishnan തിരുത്തി എഴുതും.
ആ എഴുത് കയ്യക്ഷരമെങ്കിലും നന്നാകട്ടെ.
നീ എന്തൊക്കെ പറഞ്ഞാലും ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരനാ ഉണ്ണികൃഷ്ണൻ. അയാൾ ഇന്നിവിടെ ഉണ്ടായിരുന്നതുകൊണ്ടല്ലേ ആ പ്രേംശങ്കറിന്റെ തനിനിറം പുറത്തായത്?
നിങ്ങളെ മണിയടിച്ച് കമ്പനി കയറി കൂടാനുള്ള അടവല്ല ഇത്. ആര് കണ്ടു?
അങ്ങനെ ഒരു ഉദ്ദേശം അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരെക്കുറിച്ച് മുൻ ധാരണകളൊന്നും വേണ്ട. പ്രേംചന്ദ്രനെ പോലെ ഇവന്റെ ഉദ്ദേശവും മറ്റെന്തെങ്കിലും ആണെങ്കിലോ?
അക്കാര്യത്തിൽ നീ ഉണ്ണികൃഷ്ണനെ സംശയിക്കുകയേ വേണ്ട. അയാളുടെ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ടല്ലേ ഞാൻ അയാൾക്ക് ഇവിടെ ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തത്.
അങ്ങനെ ഓരോ അടവും പറഞ്ഞുകൊണ്ടായിരിക്കും ഇവനൊക്കെ വീട്ടിൽ കയറി പറ്റുന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ.
ഡാഡി, രാത്രിയിലത്തെ ഗുളിക തീർന്നു.
എന്നിട്ടെന്താ പറയാതിരുന്നത്? മരുന്ന് മുടങ്ങിയാ അതിന്റെ ഫലം പോവില്ലേ മോളെ?
ഒരു നേരം മുടങ്ങിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല ഡാഡി.
ദേ, നാളെ മരുന്ന് വാങ്ങുന്ന കാര്യം മറക്കാതെ തന്നെ ഓർമ്മിപ്പിക്കണം.
ഉണ്ണികൃഷ്ണൻ അറിയാമോ, അരുന്ധതിക്ക് 18 തികഞ്ഞപ്പോഴേ ഞാൻ അവളുടെ വിവാഹത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ 4 വർഷമായി അവൾക്ക് പറ്റിയൊരു വരനെ അന്വേഷിച്ച് നടക്കുക ഞാൻ. സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മനസ്സുഖം അനുഭവിക്കാൻ ഒരു യോഗം വേണ്ടേ?
എന്താ സാർ?
ചൊവ്വാദോഷമുള്ള ജാതകം അവളുടേത്.
ചൊവ്വാദോഷമുള്ള എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ സാർ?
ഇതുപോലെ ഓരോരുത്തർ പറയുന്നതിനും പോടാ പത്രത്തിൽ കാണുന്നതിനുമൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്.
കപ്പലണ്ടി.
പക്ഷെ ജാതകം കണ്ടു കഴിഞ്ഞാൽ ആരും പ്രൊസീഡ് ചെയ്യാറില്ല.
ജാതകം ഒന്ന് മാറ്റി എഴുതിച്ചാലോ?
വിവാഹം നടന്നേക്കും, പക്ഷെ എന്റെ മോളുടെ ദുരന്തം ഞാൻ കാണണ്ടേ? അവളുടെ തലക്കുറി ഞാൻ തരാം. അതുമായിട്ട് ചേരുന്ന വല്ല ജാതകം ഉണ്ടോ നോക്കൂ, നമുക്ക് ആലോചിക്കാം. ഈ മാസം 23-ാം തീയതി അവളുടെ ജന്മദിനമാണ്. ജന്മദിനങ്ങൾ ആഘോഷിച്ച് ആഘോഷിച്ച് പ്രായം കഴിഞ്ഞു പോയത് ഓർമ്മിപ്പിച്ച് അവളെ വിഷമിപ്പിക്കേണ്ടത് ഞങ്ങൾ കരുതി. പക്ഷെ എന്തോ ഇത്തരം ആഘോഷങ്ങൾ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അവളുടെ ഇഷ്ടം മാത്രം കരുതി എല്ലാ വർഷവും ബർത്ത്ഡേ ഞങ്ങൾ ഗംഭീരമായി ആഘോഷിക്കും. കഴിഞ്ഞ തവണ ബർത്ത്ഡേക്ക് ബാലമുരളീകൃഷ്ണയുടെ കച്ചേരി ഉണ്ടായിരുന്നു
ഓഹോ, അത്ര ഗംഭീരമായിട്ടുള്ള ആഘോഷമാണല്ലേ?
എന്ന് വിചാരിച്ച് വലിയ ആൾക്കൂട്ടമൊന്നുമില്ല. വളരെ അടുത്ത ബന്ധുക്കളെയും ഫാമിലി ഫ്രണ്ട്സിനെയും മാത്രമേ വിളിക്കാറുള്ളൂ. ഉണ്ണി തീർച്ചയായും വരണം.
വരാം. ഇത്തവണ എന്താ പരിപാടി?
ഇരണിയൽ ചിന്നപ്പയുടെ കച്ചേരി.
അതാരാ കക്ഷി?
എനിക്കും അറിയില്ല, തമിഴ്നാട്ടിലെ വലിയ സംഗീതജ്ഞനാണത്രേ. എന്റെ ഓഫീസിൽ ഒരു സ്റ്റാഫിന്റെ ഏർപ്പാടാ.
ഓ ആ
ആ, ഇനി നമുക്ക് നടത്തം മതിയാക്കി പിരിയാം.
ഓ അല്ല സാറ് നടന്നോളൂ, ഞാൻ പിന്നെ വന്നോളാം. ആ ഇരണിയിൽ ചിന്നപ്പ.
ഇത്രേ പറഞ്ഞുള്ളൂ സാർ.
അങ്ങനെയാണല്ലേ? പൊയ്ക്കോ, മെടുക്ക.
കപ്പലണ്ടി കപ്പലണ്ടി.
സീക്രട്ട് ഫയൽസിലെ ഉദ്യോഗം കിട്ടിയില്ലെങ്കിൽ എന്താ, ജീവിക്കാൻ ഒരു വഴിയായല്ലോ. ചൊവ്വാദോഷക്കാരിക്ക് ഒരു ചെറുക്കനെ നോക്കാന്ന് വെച്ചാ അത് കുറെ കാലം കൊണ്ടുനടക്കാവുന്ന ഒരു പണിയാണല്ലോ.
ജന്മനാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച അമൂല്യമായ രഹസ്യം കപ്പലണ്ടി പിള്ളേർക്ക് നക്കാപ്പിച്ച് കൊടുത്ത് ചോർത്തിയെടുക്കുന്ന മ്ലേച്ഛമായ പ്രവൃത്തി നാലാംകിട തെലുങ്ക് CID പറഞ്ഞാൽ പോലും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നേയില്ല. കേവലം 4000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു പണിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഇത്ര അധികം അതമ്പതിക്കുന്നതിന്റെ.
എടാ പട്ടി, എന്നെ ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെ മുന്നിൽ വെറുപ്പിച്ചിട്ട് എന്റെ പേരിൽ നീ അതിക്രമിച്ച് കടന്ന് കയറിയില്ലേ? അതുകൊണ്ട് നീ കണ്ടുപിടിക്കുന്ന എല്ലാ രഹസ്യത്തിന്റെ ഓരോ ഓഹരി എനിക്ക് കൂടി അവകാശപ്പെട്ടതാ.
അരുന്ധതിക്ക് ചൊവ്വാദോഷമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അത് അവളെ സംബന്ധിക്കുന്ന വെറും ലോക്കൽ കമ്മിറ്റി രഹസ്യം മാത്രം. രഹസ്യങ്ങളുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തി നോക്കാൻ നിനക്കൊരിക്കലും കഴിയില്ലടാ.
ആ, എന്റെ കഴിവ് നിന്റെ കയ്യിലാണാ.
അത് താമസിയാതെ നിനക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്.
ഓ, നീ ഞൊട്ട്.
തർക്കമരുത് കുഞ്ഞുങ്ങളെ. സംഭവാമി യുഗേ യുഗേ. സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്നു.
അതെ, CID Oommen Koshy. Secret ഫയൽസിൽ കയറി പറ്റാൻ നിങ്ങളെപ്പോലെ തറവേല കാണിക്കാതെ തറയിൽ വേല ചെയ്ത് രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു പഴയ പഴയ MA ML-കാരനാണ് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി ആരും ഈ കടൽക്കാറ്റ് കൊള്ളണമെന്നില്ല. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഞാൻ. ഇനി കൺക്ലൂഷൻ എഴുതി ഒപ്പിട്ടാ മാത്രം മതി. ഇരുവർക്കും സർവനാശം ഭവന്തു.
ഏല.
അരുന്ധതി നായർ, 23-ാം തീയതി 22 വയസ്സ് തികയും. ചൊവ്വാദോഷം. എന്തോ ചെറിയ അസുഖമുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ബർത്ത്ഡേയുടെ എന്നാകട്ടെ.
അരുന്ധതിയുടെ ബർത്ത്ഡേക്ക് എങ്ങനെയും കയറി പറ്റണം. അന്ന് അവിടെ വരുന്ന ബന്ധുക്കളിൽ നിന്ന് വിലപ്പെട്ട രഹസ്യങ്ങൾ കിട്ടാതിരിക്കില്ല. പക്ഷേ CID Unnikrishnan എല്ലാ വഴികളും അടച്ചു കളഞ്ഞിരിക്കുകയാണല്ലോ. ഏതായാലും ഉണ്ണികൃഷ്ണന്റെ നീക്കം ശ്രദ്ധിക്കുക തന്നെ.
ബർത്ത്ഡേക്ക് പങ്കെടുത്താൽ അനന്തപത്മനാഭന്റെ ബന്ധുക്കളിൽ നിന്ന് പല രഹസ്യങ്ങളും അറിയാൻ കഴിഞ്ഞേക്കും. പക്ഷേ പ്രേംശങ്കറിന്റെയും ഉമ്മൻകോശിയുടെയും പാരകൾ പ്രതീക്ഷിക്കാം. പ്രേംശങ്കറിനേക്കാൾ ബുദ്ധിമാനാണ് ഉമ്മൻ. അതുകൊണ്ട് വേഷപ്രച്ഛന്നനായി തന്നെ പോണം. ആർക്കും സംശയം തോന്നാത്ത ഒരു പ്രത്യേകതരം വേഷം.
கொடை எடுத்தாக்கடா, உடையாத பாத்துக்கடா.
എടുത്താ ചിന്ന പെണ്ണേ. ശരിയെണ്ണേ.
ഇരണിയിൽ ചിന്നപ്പ.
ആമാ, நான் தான் இரணியல் சென்னப்பா.
അനന്തപത്മനാഭൻ സാറ് പറഞ്ഞിട്ട് വന്നതാ.
ഓ സന്തോഷം.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
വണ്ടി അയക്കുമെന്ന് പറഞ്ഞില്ലല്ലോ.
അതാണ് അനന്തപത്മനാഭൻ സാറ്. വണ്ടി അയക്കുന്നു പറഞ്ഞ അയക്കില്ല, അയക്കില്ല എന്ന് പറഞ്ഞ അയക്കും.
ரொம்ப സന്തോഷം.
ഹോട്ടലിൽ മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് കച്ചേരിക്ക് പോവാം.
ரொம்ப ரொம்ப സന്തോഷം.
വന്നോളൂ വന്നോളൂ.
പങ്കട.